വയനാട് ജില്ല കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഒരു ദുരന്തത്തിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. ആ ഒരു പ്രദേശത്തെ സംബന്ധിച്ച് ഞാനൊരു 3D വീഡിയോയിലൂടെ വിശദീകരിക്കാം. വീഡിയോയിൽ കാണുന്നത് പോലെ സൂചിപ്പാറ വാട്ടർഫാൾസ് എന്ന് പറയുന്നൊരു ഭാഗത്തേക്കാണ് മണ്ണിടിഞ്ഞ ഭാഗങ്ങളും മൃതശരീരങ്ങളൊക്കെ ഒഴുകി എത്തിയത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ ഒരു ഭാഗത്തേക്കാണ് ആ ഒരു വെള്ളം പാഞ്ഞെത്തിയത്. ഇതിൻ്റെ മുകളിലോട്ടാണ് ഓരോ സ്ഥലങ്ങളും, ചൂരൽമല, അതുപോലെ തന്നെ മുണ്ടക്കയ എന്ന് പറയുന്ന സ്ഥലങ്ങളൊക്കെ അതിൻ്റെ മുകളിലോട്ടാണ് വരുന്നത്. ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത് പോലെ ഉള്ള ഒരു മലപ്രദേശമാണ് ഇതെല്ലാം. കണ്ടോ, ഈ ഒരു ഭാഗങ്ങളിലെല്ലാം തന്നെ വലിയൊരു മല തന്നെയാണ്. ഈ ഒരു ഭാഗങ്ങളൊക്കെ തന്നെ താഴോട്ട് ഇടിയുകയും അങ്ങനെയാണ് കുത്തിയൊലിച്ച് വെള്ളം ഉണ്ടാകുന്ന ഒരു സാഹചര്യം പിന്നീട് അങ്ങോട്ടേക്ക് താഴോട്ട് ഒഴുകിപ്പോവുകയുമായിരുന്നു. ഞാൻ ഈ വീഡിയോയുടെ അവസാന ഭാഗത്തേക്ക് കാണിക്കുന്നുണ്ട് എങ്ങനെയാണ് ഇതൊരു കടൽ വരെ ഈ ഒരു വെള്ളം ഒഴുകിപ്പോകുന്നത് എന്ന് വരെ. അതായത് ഏകദേശം 145 കിലോമീറ്ററോളം ദൂരമുണ്ട് ഈ ഒരു കടൽ വരെ എത്താൻ. കണ്ടോ, ഈ ഒരു മേഖലയിലൊക്കെയാണ് കാര്യമായിട്ട് മണ്ണിടിഞ്ഞിട്ടുണ്ടായിരുന്നത്. ഈ ഒരു മേഖലയിലൊക്കെ ആദ്യം ഒരു മേഖലയിലാണ് ഉരുൾപൊട്ടിയത്. പിന്നീട് അതിന് ശേഷം താഴോട്ട് താഴോട്ട് ഉരുൾപൊട്ടുകയായിരുന്നെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ഒരു മേഖലയാണ് ഇതിൻ്റെ ഏറ്റവും ടോപ്പായിട്ട് നിൽക്കുന്നത്. ഈ ഒരു മേഖലയിൽ നിന്നും താഴോട്ടേക്ക് നമ്മൾ നോക്കുക. ഈ താഴോട്ട് നമുക്ക് കാണാം, അങ്ങ് ദൂരെ മുണ്ടക്കൈ കാണാം. അങ്ങനെ അങ്ങനെ താഴോട്ടേക്ക് പോകുമ്പോഴാണ് ചൂരൽമല കാണുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ മണ്ണ് വെള്ളവും എല്ലാം കുത്തി ഒലിച്ചുകൊണ്ടാണ് ഒക്കെയാണ് അങ്ങനെ അങ്ങോട്ട് പോകുന്നത്, താഴോട്ടേക്ക് പോകുന്നത്. അങ്ങനെ മുണ്ടക്കൈ എന്ന ടൗണിലെത്തുന്നു. മുണ്ടക്കൈ ടൗണിൽ ഒരുപാട് നാശം വിതച്ചുകൊണ്ടാണ് അവിടുന്ന് വെള്ളം മുന്നോട്ടേക്ക് കടന്നു പോകുന്നത്. നമുക്ക് അറിയാം, വളരെ സങ്കടകരമായ ഒരു മുഹൂർത്തമാണ് കുറച്ച് ദിവസങ്ങളായി, 2-3 ദിവസങ്ങളായി നമ്മൾ കാണുന്നത്. കേരളക്കര മുഴുവനും വളരെയധികം പ്രാർത്ഥനയോടുകൂടിയാണ് കാണാതായവരെ തിരിച്ചു കിട്ടാനും അതുപോലെ തന്നെ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടവരെ സംബന്ധിച്ച് അവരെ ആശ്വസിപ്പിക്കാനുമൊക്കെ കേരളക്കര നന്നായി ശ്രമിക്കുന്നുണ്ട്. വളരെയധികം ഖേദകരമായ ഒരു മുഹൂർത്തങ്ങൾ കൂടിയാണ് ഇപ്പോൾ നമ്മുടെ കേരളം കടന്നു പോകുന്നത്. നിരവധി സഹായങ്ങളൊക്കെ നേരിട്ടും അല്ലാതെയും ഒക്കെയായിട്ട് പല ആളുകളും സഹായിക്കുന്നുണ്ട്. ഭക്ഷണ സാധനങ്ങളൊക്കെ എത്തിക്കുന്നുണ്ട്. അങ്ങനെ അവർക്ക് വേണ്ടിയിട്ടുള്ള അത്യാവശ്യ സാധനങ്ങളുമൊക്കെ എത്തിക്കുന്ന കാര്യത്തിൽ ആളുകളൊക്കെ വലിയ ശ്രദ്ധ ചെലുത്തുന്നുണ്ട്. നമുക്കറിയാം, നിരവധി ഫിലിം സ്റ്റാർസ് മുതലുള്ള ആളുകളൊക്കെ സഹായിക്കാനായിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ വെള്ളം ഈ കണ്ടോ, ഈ ഒരു ചൂരൽമല എന്ന് പറയുന്ന ഭാഗത്തേക്ക് വലിയൊരു ടൗണാണ്. അതിൻ്റെ മുകൾ ഏറ്റവും താഴെ ഭാഗങ്ങളിലാണ് കൂടുതൽ നാശം വിതച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഈ ഒരു ചൂരൽമലയിലുള്ള ടൗണിൻ്റെ പല ഭാഗങ്ങളിലും ഒരുപാട് നിരവധി വീടുകളാണ് ഒരു നിമിഷം കൊണ്ട് തന്നെ ഇല്ലാണ്ടായത്. പിന്നെ അവിടുന്ന് വെള്ളം താഴോട്ടേക്ക് തന്നെ പോവുകയാണ്. അത് നമുക്കറിയാം, നേരെ ആ മേളിൽ നിന്ന് മുണ്ടക്കയം എന്ന ഭാഗത്തു നിന്നും വെള്ളം ഒലിച്ച് ചൂരൽമലയിലെത്തുന്നു. ചൂരൽമലയിൽ നിന്നും നേരെ ഈ കാണുന്ന സൂചിപ്പാറ വാട്ടർഫാൾസിലേക്ക് എത്തുകയാണ്. ഈ ഒരു ഭാഗത്തേക്കാണ് അതെല്ലാം വന്ന് അടിയുന്നത്. പിന്നെ അവിടുന്ന് അങ്ങോട്ടേക്ക് താഴോട്ട് ആ ഒരു പുഴയിലൂടെ താഴോട്ടേക്ക് പോവുകയാണ് ഉണ്ടാവുന്നത്. നമുക്ക് ഒന്നുകൂടി ആ ഒരു ദൃശ്യം കാണാം. മുണ്ടക്കൈ മുതൽ താഴോട്ടേക്ക് ചൂരൽമല വഴി സൂചിപ്പാറ വാട്ടർഫാൾസ് വരെ ആ വെള്ളം എത്തുന്ന ദൃശ്യം. വലിയ വലിയ മലപ്രദേശം നമുക്ക് കാണാം. കണ്ടോ, ഇങ്ങനെ വരുമ്പോൾ വലിയ വലിയ മലകളാണ് രണ്ട് സൈഡിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. മഴക്കാലമാകുന്നതോടുകൂടി ഈ ഒരു ഭാഗത്തു നിന്ന് വെള്ളം വരുന്നതിൻ്റെ ശക്തി കൂടുകയും വളരെ ശക്തമായ വെള്ളം ഈ രണ്ട് ഭാഗത്തെ മലകളിലും വെള്ളം നന്നായി നിറയും. നിറച്ച് വെള്ളം ആ ഒരു വെള്ളത്തിൻ്റെ ഒരു ഇമ്പാക്റ്റ് കൊണ്ട് നേരെ ഇത് താഴോട്ടേക്ക് വളരെ സ്പീഡിൽ തന്നെ പതിക്കുകയാണ്. അതിങ്ങനെ വെള്ളം പോകുന്ന മുണ്ടക്കൈ എന്ന് പറയുന്ന ഭാഗത്തേക്ക് എത്തുന്നു. അവിടെ നിന്ന് പിന്നീട് വളരെ വേഗത്തിൽ തന്നെ കുതിച്ച് നേരെ ഇത് കണ്ടോ, ഈ പറയുന്ന സൂചിപ്പാറ വാട്ടർഫാൾസിൻ്റെ അടുത്തേക്ക് എത്തുന്നു. വളരെ മനോഹരമായ ഒരു ടൂറിസ്റ്റ് ഡെസിഗ്നേഷൻ കൂടിയാണ് സൂചിപ്പാറ വാട്ടർഫാൾസ്. നിരവധി വിനോദസഞ്ചാരികളൊക്കെ ഇവിടെ വന്ന് സന്ദർശിക്കുന്ന ഒരു ഭാഗം കൂടിയാണ് ഈ ഒരു സൂചിപ്പാറ വാട്ടർഫാൾസ് എന്ന് പറയുന്നത്. അങ്ങനെ ഈ ഒരു ഭാഗത്തുനിന്ന് വരുന്ന വെള്ളം പിന്നെ അങ്ങോട്ടേക്ക് താഴോട്ടേക്ക് നമുക്ക് ഈ കാണുന്നത് പോലെ തന്നെ താഴോട്ടേക്ക് പോവുകയാണ്. ആ ഒരു പുഴയിലൂടെ താഴോട്ടേക്ക് പോവുകയാണ്. അങ്ങനെ ഈ പോകുന്നതനുസരിച്ച് പല ഭാഗങ്ങളിൽ നിന്നുമൊക്കെ മലയോര പ്രദേശങ്ങളിൽ നിന്നുമൊക്കെ വെള്ളം കൂടിച്ചേരുന്നുണ്ട്. അങ്ങനെ ശക്തമായ ഒഴുക്കും ആ ഒഴുക്കിലൂടെ അങ്ങനെ താഴോട്ടേക്ക് പോവുകയാണ്. അങ്ങനെ കുറച്ച് ഭാഗം കൂടി കഴിയും തോറും ഈ ഒരു വെള്ളത്തിൻ്റെ ശക്തി കൂടിക്കൂടി വരുന്ന ഒരു സാഹചര്യവും അതുപോലെ തന്നെ പുഴയുടെ വീതിയുമൊക്കെ കൂടി വരുന്ന സാഹചര്യമുണ്ട്. അങ്ങനെ ഇതൊരു അവസാനം ചെന്നെത്തുന്നത് എന്ന് പറയുമ്പോൾ ഇത് നേരെ ഒരു കടലിലേക്കാണ് എത്തുന്നത്. നമുക്കറിയാം, ഏകദേശം 98 കിലോമീറ്ററോളം ദൂരെ വരെ മൃതശരീരങ്ങൾ കണ്ടെത്തി എന്ന് പറയുന്നു. അപ്പോൾ ഈ ഒരു സംഭവത്തിൻ്റെ ഒരു ഇമ്പാക്റ്റ് നമ്മളൊന്ന് ചിന്തിച്ച് നോക്കൂ, എത്രയോ വലുതാണ് എന്ന്. ഈ ആളുകളെ, കാണാതായ ആളുകളെയൊക്കെ എവിടെയാണ് നമ്മൾ കണ്ടെത്തുക എന്നതും ഇനി പല ആളുകളെയും കണ്ടെത്തിയില്ല എന്നും വരാം. അങ്ങനെ ഒരു സാഹചര്യമാണ് കാണുന്നത്.